നിയമാധ്യാപനവും ഒപ്പം തന്നെ വായിൽ വെള്ളമൂറുന്ന ഭക്ഷണങ്ങൾ തയ്യാറാക്കിയും ട്രാവൽ ബ്ലോഗുകൾ ചെയ്തും മലയാളികളുടെ മനസ്സിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സ്ഥാനം പിടിച്ച വ്യക്തിത്വമാണ് lekshmi nair. യൂട്യൂബ് നമുക്കിടയിൽ സജീവമാകും മുമ്പ് മലയാളികളിൽ പാചകത്തിൽ തുടക്കക്കാരായവരും വ്യത്യസ്തമായ രുചികൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരും lekshmi പരിചയപ്പെടുത്തുന്ന റെസിപ്പികളാണ് ട്രൈ ചെയ്തിരുന്നത്. മാജിക് ഓവൻ എന്ന പരിപാടിയിലൂടെയാണ് lekshmi കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. അന്നും ഇന്നും ലക്ഷ്മിയെ കാണാൻ ഒരുപോലെയാണെന്നും യാതൊരു മാറ്റവുമില്ലെന്നുമാണ് ആരാധകർ പറയാറുള്ളത്. സ്ലിം ബ്യൂട്ടി ആയിരിക്കണം എന്നൊന്നും പറയില്ലെങ്കിലും യുവത്വം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് lekshmi nair. താൻ പരീക്ഷിക്കാറുള്ള ചില ടിപ്പുകൾ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ lekshmi പങ്കിടാറുണ്ട്. ഇരുപത് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് ലക്ഷ്മിക്കുള്ളത്. ഇപ്പോഴിതാ യൂട്യൂബ് ചാനലിൽ lekshmi മുമ്പ് പങ്കുവച്ച ഒരു വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി താൻ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്, തനിക്ക് എന്താണ് പറ്റിയതെന്നെല്ലാം ആ വീഡിയോയിൽ lekshmi വിവരിക്കുന്നുണ്ട്. നടുവിന് ചില അസുഖങ്ങൾ ബാധിച്ചതിനാൽ അതിൻ്റെ ചികിത്സയുടെ ഭാഗമായി താനിപ്പോൾ വാക്കറിൻ്റെ സഹായത്തോടെയാണ് നടക്കുന്നതെന്നും ആ വീഡിയോയിൽ lekshmi പറയുന്നു. ലക്ഷ്മിയുടെ വാക്കുകളിലേക്ക്. സന്തോഷം പങ്കിടുമ്പോൾ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ അതും പങ്കുവെക്കാമല്ലോ. ഒരാഴ്ചയോളമായി എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. പൊതുവെ ആഴ്ചയിൽ മൂന്ന് വീഡിയോയെങ്കിലും ഇടാറുള്ളതാണ്. കുറച്ച് നാളുകളായി വിശ്രമമില്ലാതെ ഞാൻ കുറച്ച് ഓവർ ആക്റ്റീവായിരുന്നു. അതിനിടയിൽ എനിക്കൊരു ബാക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. പെയിൻ വന്നപ്പോൾ അടുത്ത ആശുപത്രിയിൽ പോയി എക്സ്റേ ഒക്കെ എടുത്തു. ആ ഒരു മാറ്ററിനെ ആ ആശുപത്രി അധികൃതർ പക്ഷേ വലിയ സീരിയസ് ആയി ഒന്നും കണ്ടില്ല. മസിൽ ഇഷ്യൂ ആയിരിക്കും, ഫിസിയോ ചെയ്താൽ മതിയെന്നൊക്കെ പറഞ്ഞ് വിട്ടു. നീരിന് ചെറിയ പെയിൻ കില്ലറൊക്കെ തന്നു വിട്ടു. ശ്രദ്ധിക്കണമെന്ന് എന്നോട് പറഞ്ഞതുമില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും യാത്രകൾ പോയി. പിന്നെ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. ഭാരം എടുക്കരുത് എന്നൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വേദന ഭയങ്കരമായി കൂടി. എം ആർ ഐ എടുക്കാമെന്ന് ഞാൻ സ്വയം തീരുമാനിച്ചു. എമർജൻസിയിലാണ് കയറിയത്. ഓർത്തോ ഡോക്ടേഴ്സ് വന്ന് പരിശോധിച്ചു. മാത്രമല്ല എം ആർ ഐ, എക്സ്റേ എല്ലാം എടുത്തു. അപ്പോഴാണ് ഹെർണിയേറ്റഡ് ഡിസ്ക് എന്ന അവസ്ഥയിലാണ് ഞാനെന്ന് മനസ്സിലായത്. അങ്ങനെ സ്പൈൻ സർജനെ കണ്ടു. ആ സമയത്ത് വലതുകാൽ നിലത്ത് കുത്താൻ പറ്റാത്ത വേദനയായിരുന്നു. സൂചി കുത്തുന്നത് പോലുള്ള വേദനയായിരുന്നു. വിരലുകൾക്ക് മരവിപ്പും നീരുമായിരുന്നു. മൂന്നാഴ്ച കംപ്ലീറ്റ് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞത്. നീര് കുറയ്ക്കാനും വേദന മാറാനുമുള്ള മരുന്നുകൾ മാത്രമാണ് എനിക്കുള്ളത്. കാലിൻ്റെ പാദത്തിന് ഇപ്പോഴും നീരുണ്ട്. പക്ഷേ വേദന നന്നായി കുറഞ്ഞു. അധികം നടക്കേണ്ടെന്നും ഫിസിയോ ചെയ്യാനുമാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. ആറാഴ്ചത്തേക്കെങ്കിലും മുഴുവൻ റെസ്റ്റ് വേണം. ഇപ്പോൾ വാക്കർ ഉപയോഗിച്ചാണ് നടക്കുന്നത്. അടുത്ത കാലത്ത് ഞാൻ ആറ് കിലോ കൂടിയിരുന്നു. അതും വേദനയ്ക്ക് കാരണമായി. ശരീരഭാരം കുറയ്ക്കാനും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. രോഗവിവരം lekshmi വിവരിച്ചതോടെ വിശ്രമിച്ച് പൂർണ്ണ ആരോഗ്യവതിയായി തിരിച്ചു വരാനുള്ള ആശംസകളുമായി പ്രേക്ഷകരുമെത്തി.